നമസ്കാരം എല്ലാവർക്കും Attract your dreams with Samanya എന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഏറ്റവും ആവശ്യമുള്ളൊരു വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള മാജിക്കലായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള സ്വിച്ച് വേർഡാണ് ഈ moneyreiki എന്ന് പറഞ്ഞാലുണ്ടല്ലോ. നിങ്ങൾ മണി റേക്കിനെ പറ്റി കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ഹാപ്പിനെസ് തരുന്നൊരു യൂണിവേഴ്സിൻ്റെ ഒരു ഗിഫ്റ്റാണ് moneyreiki. Because നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഒരുപാട് ധനം ഒന്നും നമ്മൾ ചിലപ്പോൾ നമ്മൾ ഒരുപാട് നാൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ സേവിങ്സ് ഒക്കെ ചെയ്താൽ ചിലപ്പോൾ നമ്മളിലേക്ക് ധനം ഉണ്ടാവും. എന്നാലും കുറച്ച് സാലറി ഉണ്ടാവുള്ളൂ, അതിന് നമ്മൾ ജീവിച്ചു പോകുന്നൊരു സാധാരണക്കാരാണ് നമ്മളെല്ലാവരും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്ക് ധനം എങ്ങനെയൊക്കെ നമ്മളിലേക്ക് നേടിയെടുക്കാം എന്നുള്ള ഒരുപാട് കാര്യങ്ങളാണ് moneyreiki പറയുന്നത്. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ഒരു 6 മിനിറ്റ് ഒട്ടും വേസ്റ്റ് ആവില്ല. അതെ, ഞാൻ ഉറപ്പ് തരികയാണ്. കാരണം വെച്ചാൽ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ചെയ്താൽ ഫലം കിട്ടുമെന്ന് എനിക്കുറപ്പുള്ളൊരു മാജിക്കൽ switch word. ഓക്കെ, പിന്നെ അതിൽ വേറൊരു രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. എന്താണെന്നറിയാമോ? ഈ മാജിക്കൽ സ്വിച്ച് വേർഡിൽ യൂസ് ചെയ്തിരിക്കുന്ന ഒരു വേർഡ് ഞാൻ ഓൾറെഡി നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പവർഫുൾ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് അതല്ലാണ്ട് വേറൊരു വേർഡും കൂടി അതിൽ വരുന്നുണ്ട്, വേറൊരു വാക്ക് അതിൽ വരുന്നുണ്ട്. അതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ അത് നെക്സ്റ്റ് വീഡിയോയിലാണ് വരുന്നത്. അതിന് കുറച്ചുകൂടി കഥകൾ പറയാനുണ്ട്. ഓക്കെ, ഇതെന്തിനാ വെച്ചാൽ നമുക്കെല്ലാവർക്കും കടങ്ങളുണ്ടല്ലേ. ഒരു ലോണ് പോലും ഇല്ലാത്തൊരു മനുഷ്യനുണ്ടാവില്ലേ. കാരണം വെച്ചാൽ സാധാരണക്കാർക്ക് എപ്പോഴും ഒരു കാര്യം ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ലോണ് നമുക്ക് വേണം. അതിപ്പോൾ വീട്ടമ്മമാർക്കാണെന്ന് വെച്ചാലും യങ്സ്റ്റേഴ്സ് ആണെങ്കിലും ഒരു വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യുന്ന ആൾക്കാർക്ക് ലോണാണ് അല്ലേ. ലോൺ എടുത്ത് കടമെടുക്കാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു ആരോഗ്യപരമായ ബുദ്ധിമുട്ട് വന്നാൽ തന്നെ നമുക്ക് കടം വേണം. അപ്പോൾ കടം എന്താണ് നമുക്ക് സമ്മാനിക്കുന്നത്? സങ്കടം, ടെൻഷൻ, ഭയം എല്ലാമാണ്. സമാധാനമായിട്ട് ഉറങ്ങാൻ കൂടി സാധിക്കാത്ത അത്രയും രീതിയിൽ കടം നമ്മളിലേക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ആ കടത്തെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ലൈഫിൽ നിന്ന് ക്ലിയർ ചെയ്ത് കളയുക, ബാനിഷ് ചെയ്ത് കളയുക എന്നാണ് ഞാൻ ഇന്ന് പറയുന്ന സ്വിച്ച് ബോർഡ് അതിനുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമല്ലേ? അപ്പോൾ ഞാൻ അതെന്താ എങ്ങനെയാ എന്നൊക്കെ പറഞ്ഞുതരാം. കടമെല്ലാം മാറി സൂപ്പറായിട്ട്, കടമെല്ലാം മാറി എന്ന് വെച്ചാൽ നമ്മളെ ഭയപ്പെടുത്തുന്ന കടങ്ങളെല്ലാം മാറി സൂപ്പറായിട്ട് ഹാപ്പിയായിട്ട് സക്സസ് ആയിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്ന ഒരു മാജിക്കൽ സ്വിച്ച് ബോർഡാണ്. വെറുതെ പറയല്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ കേട്ട് നിങ്ങൾ അതുപോലെ ചെയ്യുവാണെങ്കിൽ 100% ഉറപ്പാണ് നിങ്ങളിൽ പുഞ്ചിരി വിടരും, നിങ്ങൾ ചിരിക്കുക തന്നെ ചെയ്യും, നിങ്ങൾക്കൊരു സമാധാനം ഉണ്ടാവും. കടത്തിന് ഒരു വഴി തുറക്കും. ആ കടമെല്ലാം തീർക്കാനുള്ള എന്തെങ്കിലും ഒരു സോഴ്സ് നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും.
മണി റേക്കിയിൽ ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, moneyreiki is work ചെയ്യുന്നത് തന്നെ വിശ്വാസത്തിലാണ്. ഒരു കാര്യം നടക്കുമെന്ന് നമ്മൾ പൂർണ്ണമായും വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ കാര്യം നടക്കും. അതേസമയം നമ്മൾ സംശയിച്ച് നടക്കോ ഇല്ലയോ എന്നും പറഞ്ഞാണ് ആ കാര്യത്തെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നെങ്കിൽ നടക്കില്ല. moneyreiki എന്ന് പറയുന്നത് തന്നെ വിശ്വാസത്തിൽ, പ്രപഞ്ചത്തോട് നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മുടെ വാക്കിനെ, നമ്മൾ ആലോചിക്കുന്ന കാര്യത്തെ അത് വളരെയധികം പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങളിലേക്ക് ആ കാര്യം നടക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ പണത്തെ നമ്മൾ അട്രാക്ട് ചെയ്യുന്നത് മണി റേക്കിയിലാണെങ്കിലും അത് മണി റേക്കി തന്നെയുള്ള powerful switch words for money, ധനത്തിന് വേണ്ടിയിട്ടുള്ള switch words മണി റേക്കിയിൽ ഒരുപാടുണ്ട്. ഞാൻ രണ്ട് മൂന്നിനൊക്കെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കടം, ഒരാൾ എന്നോട് വന്ന് പറഞ്ഞു, കടം മാറാനുള്ളൊരു switch word പറയാമോ, ഒരുപാട് കടത്തിലാണ്, ഒരു വഴിയും കാണുന്നില്ല എന്നൊക്കെ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇടുന്നത്. കടം എന്ന് പറഞ്ഞ സാധനം നമ്മൾ പേടിയില്ലാണ്ട്, പേടി കൂടാതെ നമ്മൾ ആ കടം നമുക്ക് തീർക്കാൻ സാധിക്കും, അതിന് വഴി തുറക്കുന്നുണ്ട്. അല്ലെങ്കിൽ വളരെയധികം കഷ്ടപ്പെടാതെ നമ്മൾക്ക് എല്ലാ മാസവും കടത്തിലേക്ക് നമുക്ക് ഇൻസ്റ്റാൾമെൻറ്റ് കറക്റ്റായിട്ട് അടച്ചു പോയി നമുക്കത് തീർക്കാൻ സാധിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പിന്നെ ഈ switch word use ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ഒരു 10 മിനിറ്റോളം ഒന്നും ചെയ്യാതെ വെറുതെ ഇരുന്നതിന് ശേഷം മാത്രമേ ഈ switch word പറയാനോ എഴുതാനോ പാടുള്ളൂ. ഒന്നെങ്കിൽ പറയുക, അല്ലെങ്കിൽ എഴുതുക. മിനിമം 108, 108 പ്രാവശ്യമെങ്കിലും switch word ഒരു ദിവസം ചൊല്ലിയാൽ മാത്രമേ ആ വേർഡ് നമ്മളിലേക്ക് ചേരുള്ളൂ. ആ switch word എന്തിനാണ് ഞാൻ ചൊല്ലുന്നത്, എന്ത് കാര്യത്തിനാണെന്നുള്ള വളരെയധികം ക്ലാരിറ്റി ആയിട്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണം. വെറുതെ അതിങ്ങനെ പറഞ്ഞു പോവുകയല്ല, ആ സമയത്തുള്ള നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ കടം തീർക്കാനുള്ളൊരു വഴി നിങ്ങളിലേക്ക് എത്തണം, എനിക്ക് പെട്ടെന്ന് ക്ലിയർ ചെയ്ത് തരണം, അല്ലെങ്കിൽ തരുന്നതിന് നന്ദി എന്ന് പ്രപഞ്ചത്തോട് പറയാതെ ഒരിക്കലും നിങ്ങൾ ഒരു സ്വിച്ച് ബോർഡും യൂസ് ചെയ്യരുത്. പോസിറ്റീവ്ലിയാണ്, അതായത് ആ കാര്യം നടന്നു കഴിഞ്ഞു എന്നതാണ് മൈൻഡ് സെറ്റ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും പറയണം, ഒരു ദിവസം മിസ് ചെയ്യാതിരിക്കുക. ഒരു റൂട്ടീൻ്റെ ഭാഗമായിട്ട് ഈ switch word പറയുന്നത് നിങ്ങൾ ശീലാക്കുക. ഒരു 41 ഡേയ്സ് നിങ്ങൾ വെയിറ്റ് ചെയ്യുക, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടോ എന്ന് നോക്കണം. എല്ലാ ദിവസവും പറയുക എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ കാര്യം. ഓക്കെ, ഇനി ആ switch word എന്താണെന്ന് പറയട്ടെ. അപ്പോൾ switch word ഇതാണ്: lemon drop cancel elate magic somehow. ഒന്നുകൂടി പറയാം, lemon drop cancel elate magic somehow. ഇതാണ് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള magical switch word for debt. കടത്തിന് വേണ്ടിയിട്ടുള്ള, കടം മാറ്റാനുള്ള വഴികൾ തുറക്കാനുള്ള പവർഫുൾ ആയിട്ടുള്ള സ്വിച്ച് വേർഡാണിത്.
ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിലിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, വർക്ക് ചെയ്യും എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. പവർഫുള്ളി വർക്ക് ചെയ്യും കേട്ടോ. പറഞ്ഞുകൊണ്ടിരിക്കുക, പറയാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് എഴുതുക. ഈവൻ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ പോലും ഇത് പറയാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിലൊരു വേർഡിനെ പറ്റി പറയുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് മിസ് ചെയ്യരുത് കേട്ടോ. ആ switch word പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിതത്തിൽ നിങ്ങളോട് ആർക്കും കള്ളം പറയാൻ സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ആ വീഡിയോ മിസ് ചെയ്യരുത്. ആ switch word is very powerful ആണ്. നാളെയാണ് ഞാനത് പോസ്റ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നോട്ടിഫിക്കേഷനും സബ്സ്ക്രൈബ് ബട്ടണും ഒക്കെ നെക്കിക്കോളൂ കേട്ടോ, മിസ് ചെയ്യണ്ട. അപ്പോൾ എല്ലാവർക്കും ലൈഫിൽ എല്ലാ സക്സസ് ഉണ്ടാവട്ടെ, എല്ലാ കടങ്ങളും മാറട്ടെ, ഹാപ്പി ആയിട്ടിരിക്കാൻ സാധിക്കട്ടെ. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ stay blessed always. Thank you.